ഇനി കോട്ടയത്തേക്ക്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ അതിക്രൂര റാഗിങ്ങിൽ കടുത്ത നടപടിയിലേക്ക് നഴ്സിംഗ് കൗൺസിൽ കടക്കുന്നുവെന്ന് ഇന്ന് രാവിലെ വാർത്ത വന്നു. പ്രതികളായ വിദ്യാർത്ഥികളുടെ തുടർ പഠനം വിലക്കാനാണ് കൗൺസിലിന്റെ തീരുമാനം. നമ്മുടെ ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു അത്. പീഡനത്തിന് ഉപയോഗിച്ച കത്തി, ഡമ്പൽ എന്നിവ ഹോസ്റ്റലിൽ നിന്ന് പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. ഈ ഡമ്പലൊക്കെ തന്നെ യഥാർത്ഥത്തിൽ സ്വകാര്യ ഭാഗങ്ങളിൽ തിരികെ വയ്ക്കുകയും കോമ്പസ് കൊണ്ട് കുത്തുകയും ഒക്കെ ചെയ്ത വളരെ അതിഭീകരമായ, മനുഷ്യ മനസാക്ഷി മരവിച്ചു പോകുന്ന ഭീകരമായ റാഗിംഗാണ് നഴ്സിംഗ് കോളേജിൽ നടന്നത്. 24 എക്സ്ക്ലൂസീവ്.
പ്രതികളായ KP Rahul Raj, Samuel Johnson, NS Jeeva, C Rijiljith, NV Vivek എന്നിവരുടെ തുടർപഠനം വിലക്കാനാണ് നഴ്സിംഗ് കൗൺസിലിന്റെ തീരുമാനം. ക്രൂരമായി റാഗിംഗ് നടത്തിയ പ്രതികൾക്ക് നഴ്സിംഗ് വിദ്യാർത്ഥികളായി തുടരാൻ യോഗ്യതയില്ല. പരീക്ഷ എഴുതാൻ ഹാൾ ടിക്കറ്റ് നൽകരുതെന്ന് നഴ്സിംഗ് കൗൺസിൽ അംഗങ്ങൾ കോളേജ് അധികൃതർക്ക് നിർദ്ദേശം നൽകി. കോളേജ് ഹോസ്റ്റലിൽ അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ പീഡനത്തിനുപയോഗിച്ച കത്തി, ഡംബൽ, കോമ്പസ് എന്നിവ കണ്ടെടുത്തു. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തി.
പക്ഷേ ഞങ്ങൾക്ക് ഫുള്ളി കൺവിൻസ്ഡ് അല്ല. ഇൻവെസ്റ്റിഗേഷൻ കുറച്ചുകൂടി വേഗത്തിൽ പോകണം. ജുഡീഷ്യറിയുടെ ഒരു മേൽനോട്ടത്തിൽ വേണം ഈ അന്വേഷണം നടത്താൻ. അല്ലെങ്കിൽ ഈ അന്വേഷണം കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തണുത്തു പോകും.
പ്രതിയായ വിദ്യാർത്ഥി നഴ്സിംഗ് സംഘടനയുടെ നേതാവിനെ തള്ളി വിദ്യാഭ്യാസ മന്ത്രി രംഗത്തെത്തി. കുറ്റക്കാരെ സംഘടനയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് വി ശിവൻകുട്ടി.
ചിലപ്പോൾ ഒറ്റതിരിഞ്ഞോ മറ്റോ അങ്ങനെ അതിൽപ്പെട്ട ഈ വിഭാഗത്തിൽപ്പെട്ടവരാരെങ്കിലും ഇതിൽ പ്രതിയാവണമെങ്കിൽ അവരെ നമുക്ക് പ്രസ്ഥാനത്തിൽ നിന്ന് മാറ്റി നിർത്താനല്ലേ നമുക്ക് കഴിയുള്ളൂ. അവരെ ഒഴിവാക്കാൻ വേണ്ടി കഴിയും. ഒഴിവാക്കുന്നത് മറ്റുള്ളവർക്കും ഇത് മാതൃകയായിരിക്കും.
കോളേജിന്റെ വീഴ്ച ആരോപിച്ച് AISFും AIYFും കോളേജിലേക്ക് നടത്തിയ പ്രതിഷേധം സംഘർഷഭരിതമായി. BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധം നടന്നു.
പഴുതടച്ച അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെയുള്ള നടപടികളും വന്നുകൊണ്ടിരിക്കുന്നു. ഇനി വേണ്ടത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള തീരുമാനങ്ങളാണ്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
ചന്ദ്രൻ ചിറയിൽ പറയുന്നു, ഡോക്ടർ തരൂർ പറഞ്ഞത് ആർജവമുള്ള ഒരു നിലപാടാണ്. SKN സ്വന്തം നിലപാട് വ്യക്തമാക്കണം. തരൂർ ഉയർത്തിയത് പരിഷ്കൃത സമൂഹത്തിൽ അനിവാര്യമായ രാഷ്ട്രീയ സംസ്കാരമല്ലേ എന്നാണ് ചന്ദ്രൻ ചോദിക്കുന്നത്. ചന്ദ്രൻ, ഞാൻ ഈ നിലപാട് വ്യക്തമാക്കാൻ ഞാൻ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നില്ലല്ലോ. എനിക്കങ്ങനെ ഒരു നിലപാടുണ്ടെങ്കിലും അത് ആളുകൾക്ക് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ഒക്കെ ചെയ്യാം. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറണം എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ വളരെ ശ്വാസം മുട്ടിക്കുന്ന അന്തരീക്ഷമുണ്ട്. നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടാതെ പോവുകയൊക്കെ ചെയ്താൽ ഉള്ള ചെറുപ്പക്കാർ കൂടി വിദേശ നാടുകളിൽ ജോലി തേടിപ്പോയാൽ ഇവിടെ ആരാ ബാക്കി ഉണ്ടാവുക എന്നുള്ളത് എന്നും എന്നെ അസ്വസ്ഥപ്പെടുന്ന ഒരു കാര്യമാണ്. അതേസമയം കേരളത്തിൽ നടത്തേണ്ട അത്യാവശ്യം നടത്തേണ്ട ഒരു കാര്യമാണ്. നിക്ഷേപ സംഗമമൊക്കെ നടക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നമ്മൾ തല്ലരുത്. പി രാജീവ് പറയുന്നതിനകത്ത് കാര്യമുണ്ട്. കാരണം ആരെങ്കിലും വരുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചക്രത്തി പോരാട്ടത്തിലാണ്, ഇവിടെ വ്യവസായം തുടങ്ങാൻ പറ്റില്ല എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ കോവളത്ത് നമ്മൾ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ വിദേശ നാട്ടിൽ നിന്ന് ആളുകൾ വരാൻ വേണ്ടി അവിടുത്തെ ജനങ്ങൾ ഏത് രീതിയിലാണ് ആത്മസംയമനം പല കാര്യത്തിലും പാലിക്കുന്നത്, അതുപോലെ ഒരു ടൂറിസം ടെമ്പർ എങ്ങനെ ആണ് പ്രകടിപ്പിക്കുന്നത് എന്ന് കാണുന്നത് പോലെയാണ്. അതേസമയം ഈ നമ്മുടെ നാട്ടിൽ ശരിക്കും ഏകജാലക സംവിധാനം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ നടപ്പിലാക്കിയതിന് ശേഷം വ്യവസായങ്ങൾ തുടങ്ങാനുള്ള അപേക്ഷകളുമായി ചെല്ലുമ്പോൾ പലപ്പോഴും അവർക്ക് നല്ല രീതിയിലുള്ള സമീപനം കിട്ടുന്നില്ല എന്ന് പല പരാതികളും ഒരു മാധ്യമ നിലയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം എത്രയും പെട്ടെന്ന് ഒരു ഒന്നോ രണ്ടോ ആഴ്ചയെടുത്ത് കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ പുതിയ വ്യവസായ സംരംഭങ്ങളുമായി വരുന്ന നിക്ഷേപകർക്ക് അനുകൂലമായ സാഹചര്യം കിട്ടിയിട്ടുണ്ടോ, ഇത്ര ദിവസം കൊണ്ട് അവരുടെ ഫയല് മടക്കിയിട്ടുണ്ട്, അവരുടെ ഫയൽ തീരുമാനമുണ്ടാക്കിയിട്ടുണ്ട് എന്നൊരു അന്വേഷണം നടത്തി കണക്ക് വെച്ച് കാര്യങ്ങൾ പറയണം. 100 പേര് അപ്രോച്ച് ചെയ്തു, ഞങ്ങൾ 98 പേരുടെയും കാര്യങ്ങൾ തീരുമാനമെടുത്ത് 2 ദിവസം കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് നിക്ഷേപ സൗഹൃദ സംസ്ഥാനത്തിൻ്റെ ലക്ഷണമായി നമുക്ക് കാണാം. എനിക്ക് എൻ്റെ അങ്ങനെ ഒരു കണക്കില്ല, അതുകൊണ്ട് എൻ്റെ ചെറിയിൽ ഞാനതിനകത്ത് ഒരു കൃത്യമായ അഭിപ്രായം ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ എനിക്കിതൊരു അഭിപ്രായം പറയാൻ ആഗ്രഹമുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം കേരളത്തിൻ്റെ ഒരു അംബാസഡറായി അറിയപ്പെടാനാണ് എനിക്ക് താല്പര്യം.